ഡിയർ പാരൻസ്, നിങ്ങളുടെ കുട്ടി മാത്തമാറ്റിക്സിൽ കുറച്ച് മറ്റു വിഷയങ്ങളേക്കാൾ പിന്നിലാണ് എന്ന ഒരു പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. നമ്മുടെ മൊബൈൽ ഫോൺ കുട്ടികൾ കയ്യിൽ നിന്ന് താഴെ വയ്ക്കില്ല, അവരുടെ സ്വഭാവം ചീത്തയാകുന്നു, അവരുടെ പഠനം പുറകോട്ട് പോവാൻ മൊബൈൽ ഫോൺ ഒരു കാരണമാണ്, ഒരു കാരണമല്ല അതുതന്നെയാണ് കാരണം എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ ശത്രുവായി നിങ്ങൾ കാണുന്ന മൊബൈൽ ഫോണിനെ തന്നെ കുട്ടിയുടെ വിഷമം പിടിച്ച വിഷയമായ മാത്സിനെ ഇംപ്രൂവ് ചെയ്യുന്നതിനായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാക്കി മാറ്റാൻ കഴിഞ്ഞാലോ? വളരെ സന്തോഷം അല്ലേ? അതേക്കുറിച്ച് പറയാനാണ് ടീച്ചർ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, കുട്ടിയെ മൊബൈൽ ഫോണുമായി ഒരു സ്ഥലത്ത് പഠിക്കാൻ നിങ്ങൾ ഇരുത്തരുത്. നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ഒരു കസേരയിട്ട് കുട്ടിയോട് നിങ്ങളുടെ അടുത്ത് ഇരിക്കാൻ പറയുക. മൊബൈൽ ഫോണിൽ ഇന്ന് കുറേ ഗണിത ആപ്പുകൾ ലഭ്യമാണ്. ആൻഡ്രോയിഡിലും ഐഫോണിലും ഒക്കെ ലഭ്യമാണ്. ഇത് ഡൗൺലോഡ് ചെയ്യുക. ചില മാതാപിതാക്കൾക്ക് ഇത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഏത് ആപ്പാണെന്ന് വിചാരിച്ചാണ് ടീച്ചർ ഞങ്ങൾ ഡൗൺലോഡ് ചെയ്യുക? അത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ ഗണിത അധ്യാപകരെയോ അല്ലെങ്കിൽ ഇതേക്കുറിച്ച് അറിവുള്ള ആളുകളെയോ സമീപിക്കുക. ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്താൽ ഞാൻ ഏത് ആപ്പാണ് കുട്ടിക്ക് ഉപയോഗപ്രദമാവുക എന്ന് പറഞ്ഞു തരാം. ഈ ആപ്പിൻ്റെ പ്രത്യേകത, കുട്ടി ഇങ്ങനെ ക്ലാസ്സിലിരുന്ന് മാത്സ് പഠിക്കുന്നു അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തപോലെ ഒരു ഇരുന്ന് എഴുതി പഠിക്കുന്നു എന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുട്ടിക്ക് ആകർഷകമായ രീതിയിൽ ഒരു ഗെയിം പോലെയാണിത് അതിൽ കൊടുത്തിട്ടുള്ളത്. ഗെയിമാണ്. കുട്ടിക്ക് ഗെയിം കളിക്കാനാണല്ലോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മളൊക്കെ ടീച്ചർമാരാവാൻ വേണ്ടി പഠിക്കുമ്പം ഞങ്ങളെ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, every achievement should be rewarded. എന്ന് വെച്ചാൽ കുട്ടി ഒരു കാര്യം നേടിയാൽ ഉടനെ സമ്മാനം കൊടുക്കുന്നത്. സമ്മാനം കൊടുക്കാൻ വേണ്ടി നമുക്കെന്നും സമ്മാനം പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. സമ്മാനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ടീച്ചേഴ്സൊക്കെ ബുക്കിലൊക്കെ എഴുതി തരുന്നത് കണ്ടിട്ടില്ലേ, വെരി ഗുഡ് ഗുഡ്. ചില ടീച്ചേഴ്സ് സ്റ്റാറിടും, ചിലരവരുടെ റൈറ്റിംഗ് പെന്ന് കൊണ്ട് തന്നെ സ്റ്റാർ വരച്ച് കൊടുക്കും. അങ്ങനെ ആ രീതിയിൽ അത് കുട്ടിയെ വളരെയേറെ സന്തോഷിപ്പിക്കും. ഈ മൊബൈൽ ആപ്പുകൾ അത് ഉപയോഗിക്കുന്നു. കുട്ടിക്ക് അപ്പോൾ തന്നെ സമ്മാനം കിട്ടുന്ന വിധത്തിൽ ചില റിവാർഡ്സും പോയിൻറ്റ്സും കൊടുക്കുന്നു. അപ്പോൾ അടുക്കളയിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്ന അമ്മ ഇരുന്ന് ആപ്പ് ചെയ്യുന്ന കുട്ടി ആലോചിച്ച് നോക്ക്, ഫസ്റ്റ് ലെവൽ സെക്കൻഡ് ലെവൽ ഇങ്ങനെ കുട്ടി കടന്നു പോവുകയാണ്. അപ്പോൾ കുട്ടിക്ക് വീണ്ടും വീണ്ടും ഭയങ്കരമായിട്ട് ഉത്സാഹം വരികയാണ് പഠിക്കാൻ. അപ്പോൾ കുട്ടിക്ക് അറിയാത്ത ചില ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് ചിലപ്പോൾ സ്വന്തം മാത്സ് ടീച്ചറെ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ അറിയുന്ന ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിക്കും. അപ്പം തന്നെ ക്ലിയർ ചെയ്യും. അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് പോകാൻ കുട്ടിക്ക് കഴിയില്ല. ഇങ്ങനെ കുട്ടി ഇഷ്ടപ്പെടുന്ന, കുട്ടി ആഗ്രഹിക്കുന്ന വിധത്തിൽ തന്നെ കുട്ടിയെ പഠിപ്പിച്ച് ഗണിതത്തിൽ ഒന്നാം നമ്പറുകാരനാക്കുന്നതിന് വേണ്ടി, A+ കാരനാക്കുവാൻ വേണ്ടിയുള്ളൊരു സംവിധാനം ഇപ്പോൾ ലഭ്യമാണ് എന്ന കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിടുന്നത്. പക്ഷേ നിങ്ങളുടെ മുൻപിൽ വെച്ച് മാത്രമേ ഇത് ഉപയോഗിക്കാൻ അനുവദിക്കാവൂ. കുട്ടി അവിടെ നിന്നും ഡൈവേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ഇടപെടണം. ഈ രീതിയിൽ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും ഇത്തരം ആപ്പുകൾ നമ്മുടെ കുട്ടികൾക്ക് വലിയ അനുഗ്രഹമായിരിക്കും. Thank you.